എണ്ണമറ്റ പശുപാല തന്വിമാർ വെണ്ണ നൽകിയതു തിന്നു വേണ്ട പോൽ വണ്ണവും മിഴിവുമാർന്നു നിന്നിടും കണ്ണനുണ്ണിയുടെ മൂർത്തി നണ്ണിടാം. ശാന്തിയായ പനിനീർ തളിക്കയും പ്രേമമാകുമമൃതം പൊഴിക്കയും മോഹമായ തിമിരം മുടിക്കയും ചെയ്തിടുന്ന വിധുവിന്നു കുമ്പിടാം. കഴലിൽ മുന്തിയ പീലികൾ ചൂടിയും കുഴലിൽ മോഹനഗീതികൾ പാടിയും കഴലിൽ നൂപുരഘോഷമോടാടിയും കുഴയുമുണ്ണിയെ നണ്ണുക ചിത്തമേ. മുടിയിലുജ്വല ചന്ദ്രക വൃന്ദവും ചൊടിയിൽ മോഹനഹാസവിലാസവും കടിയിൽ മഞ്ജുള കിങ്കിണിനാദവും പൊടിയിൽ മുങ്ങിയ രൂപവുമോർത്തിടാം. കൂന്തൽ കെട്ടിൽ പീലിയും നെറ്റിയിന്മേൽ ചന്തം കോലും ഗോപിയും ചോരിവായിൽ പൂന്തേൻ ചിന്തും വേണുവും കൗതുകത്തോടേന്തി ക്രീഡിച്ചിടുമുണ്ണിക്കു കൂപ്പാം. ചെഞ്ചുണ്ടാകും മിന്നിലെ പൈ ചുരത്തും ഹാസസ്തന്യം സ്നേഹപീയൂഷസാരം അൻപാൽ വേണു പൈതലിന്നേകിടുന്നോരമ്പാടിക്കുഞ്ഞുള്ളിൽ മിന്നേണമെന്നും. പീലിക്കണ്ണും പനിമതി തൊഴും ഗോപിയും വംശി നിത്യം സ്വാദോർത്തുണ്ണും തൊടുചൊടികളും മാല പുൽകുന്ന മാറും ശർവൻ നണ്ണും പദകമലവും വേദവാഗ്ദേവിയാൾ വാതോരാതെണ്ണും ശുഭചരിതവും കോലും ഉണ്ണിക്കു കൂപ്പാം. വണ്ടും കാറും പണിയുമുടലും തൊണ്ടി തോറ്റോടിടും ചെഞ്ചുണ്ടും കൽപദ്രുമകിസലയം കപ്പമേകുന്ന കൈയും പൂണ്ടും കൊണ്ടീ മഹിയിൽ നിഗമം ലക്ഷണാവൃത്തിയാലേ ചൂണ്ടും തത്വം കൃപയൊടു കളിക്കട്ടെ കണ്ണിൻ്റെ മുമ്പിൽ. മൂലാധാരമഹാഹ്രദത്തിനിടയിൽ കൺചീമ്പുമുൾപ്പാമ്പിനെ പാലാഴിപ്രിയപുത്രി പുൽകുമടി കൊണ്ടൂക്കിൽ ചതച്ചങ്ങനെ ചേലാളും പടിവൃത്തി മസ്തകഗണത്തിന്മേൽ തുലോം ശീഘ്രമായി ലീലാതാണ്ഡവമാടി മൂടിയിലുണർത്തിയിടും പുരാനേ തൊഴാം. ഛായാനാഥസുതാതടത്തിൽ വളരും നീ ബദ്രുവിൻ മൂട്ടിലായി കായാം പൂ നിറമുള്ള പൂടലൊടും സുസ്മേരവക്ത്രത്തൊടും മായാധ്വന്തമകറ്റി യോഗിനയനം ചുംബിച്ചു കൊണ്ടെപ്പോഴും മായാതങ്ങനെ മിന്നിടുന്ന പരമജ്യോതിസിനെ കൈതൊഴാം.
ത്രൈലോക്യത്തിന്റെ താങ്ങായി വികസിത ഹൃദയാബ്ജത്തിൽ യോഗീശ്വരന്മാരാലോചിക്കുന്ന കാമ്പായി തളിരൊളിയിരളും കൈകൾ കൊണ്ടബ്ധി കന്യ താലോലിക്കുന്ന കൂമ്പായി വിലസുമണിപദം കൊണ്ടു കാളിന്ദി വക്കത്താലോലം തുള്ളി വെള്ളിച്ചിരികൾ ചിതറിടും കുഞ്ഞിനെ കുമ്പിടുന്നേ. ആട്ടം ചന്തത്തിലാടി ഭുജഗഭണികളിൽ ചിത്രമർപ്പിച്ച കാലും നോട്ടം കൊണ്ടാത്തലീലം മനുജരുടെ മനോഗ്രന്ഥി പൊട്ടിച്ച കണ്ണും വാട്ടം ചന്ദ്രനു നൽകും സുരുചിരമുഖവും ദിഗ്ഗജങ്ങൾക്കു നെറ്റിപ്പട്ടം കെട്ടിച്ച കീർത്തി പൊലിമയുമിയലും കണ്ണനെ കൈതൊഴുന്നേൻ. ദിഗ്ഗജങ്ങൾക്കു നെറ്റിപ്പട്ടം കെട്ടിച്ച കീർത്തിപ്പൊലിമയുമിയലും കണ്ണനെ കൈതൊഴുന്നേൻ.